കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് ചവറയിൽ സംഘടിപ്പിച്ചു. ഫെബ്രുവരി നാല്, അഞ്ച് തീയതികളിൽ നടക്കുന്ന കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയായാണ് ക്യാമ്പ് നടത്തിയത്. വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ കോൺഫറൻസ് ഹാളിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. സി ഒ എ മേഖലാ കമ്മിറ്റിയും ചവറ പർപ്പിൾ ഐ കെയർ കണ്ണാശുപത്രിയും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്. Cable T V operators association പതിനഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന്റെയും ഫെബ്രുവരി നാല്, അഞ്ച് തീയതികളിൽ കുണ്ടറയിൽ നടത്തുന്ന ജില്ലാ സമ്മേളനത്തിന്റെയും അനുബന്ധ പരിപാടിയായാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് ചവറയിൽ സംഘടിപ്പിച്ചത്. പർപ്പിൾ ഐ കെയർ കണ്ണാശുപത്രിയും ചവറ മേഖല കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചവറ വേണാട് കമ്മ്യൂണിക്കേഷൻ കോൺഫറൻസ് ഹാളിലായിരുന്നു ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം doctor Sujith Vijayan Pillai M L A നിർവഹിച്ചു.
എന്നും എപ്പോഴും നമ്മളോട് ഒപ്പം നിൽക്കുന്ന ലോക്കൽ ചാനലുകളാണ്. ഇപ്പോൾ വേണാടടക്കമുള്ള നമ്മുടെ ഇവിടുത്തെ കേബിൾ ടി വിയിലൂടെയാണ് നമ്മുടെ ഇവിടെ നടക്കുന്നുള്ള വിഷയങ്ങളെല്ലാം നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. അപ്പം മുഖ്യധാരാ ചാനലുകളൊക്കെ ഉണ്ടെങ്കിലും സാറ്റലൈറ്റ് ചാനലുകളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും പ്രാദേശികമായി സംസ്ഥാനത്തുടനീളം ഏറ്റവും കൂടുതൽ നെറ്റ്വർക്കുള്ള ചാനൽ എന്നുള്ള രീതിയിൽ ചാനലുകൾ, കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാകുകയാണ്. ഏറ്റവും കൂടുതൽ ജനപ്രിയവും ഇങ്ങനെയുള്ള ചാനലുകൾ തന്നെയാണ്. മാത്രമല്ല, മറ്റ് വിനോദ മ- വിനോദ വ്യവസായ, കായിക മേഖലയിലുള്ള വിവിധ സ്പോർട്സ് ഇനങ്ങളും അതുപോലെ മറ്റ് ചാനലുകളുമെല്ലാം നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതുമെല്ലാം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സാണ്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association മേഖലാ പ്രസിഡന്റ് ബിനു പി അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി കേരള വിഷൻ ഇന്ന് കേരളത്തിലെ ഇന്റർനെറ്റും ഡിജിറ്റലും സർവീസ് കൊടുക്കുന്നുണ്ട്. കേരള വിഷനെ സംബന്ധിച്ചിടത്തോളം ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ ഒരു സംരംഭമാണ് ഇതിന്ന്. കേരളത്തിലെ ഡിജിറ്റൽ കണക്ഷനിൽ ഒന്നാം സ്ഥാനത്തും ഡിജിറ്റലും ബ്രോഡ്ബാൻഡ് കണക്ഷനും കേരളത്തിൽ ഒന്നാം സ്ഥാനത്തും രാജ്യത്ത് ബ്രോഡ്ബാൻഡ് കണക്ഷനിൽ നാലാം സ്ഥാനത്തുമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാലാ, ചെറുകിട ബദൽ എന്ന പോലെ, കേരള മോഡൽ എന്ന പോലെ ഇത് അയ്യായിരത്തോളം വരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ഒരു കൂട്ടായ പ്രസ്ഥാനമാണ്. രാജ്യത്ത് ഒരു സംസ്ഥാനങ്ങളിലും ഇല്ലാത്തതുപോലെ തന്നെ കുത്തക ഭീമന്മാർക്ക് കടന്നു കയറാൻ പറ്റാത്ത ഒരു മേഖലയായി നമ്മുടെ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് കൂട്ടായ്മയ്ക്ക് സാധിക്കുന്നത് കേബിൾ ടി വി ഓപ്പറേറ്റർമാർ അസോസിയേഷൻ എന്ന സംഘടന മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും മാറി വരുന്ന ടെക്നോളജി ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ്.
വേണാട് കമ്മ്യൂണിക്കേഷൻ പ്രസിഡന്റ് അശോകൻ സ്വാഗതം പറഞ്ഞു. സി ഒ എ കൊല്ലം ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു ആമുഖ പ്രസംഗം നിർവഹിച്ചു. സി ഒ എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി വിനോദ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം തിലകരാജ് എന്നിവർ ആശംസ നേർന്നു. മേഖലാ സെക്രട്ടറി സലീം നന്ദി പറഞ്ഞു.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ രാജ്യത്ത് ആരോഗ്യ രംഗത്ത് നമ്മൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പുതിയ വളർന്നു വരുന്ന തലമുറയെ ഒരു നല്ല രീതിയിൽ വളർത്തി വാർത്ത് വാർത്തെടുക്കുവാനും വളർത്തിയെടുക്കുവാനും കഴിയുന്ന തരത്തിൽ ആരോഗ്യരംഗം വളരേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും പുതിയ തലമുറയ്ക്ക് ഒരു പ്രചോദനം എന്നുള്ള രീതിയിൽ ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന നേത്ര പരിശോധന, സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ്, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ ഈ പ്രദേശത്ത്, ചവറ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇപ്പം തന്നെ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് വച്ചിട്ട് പോലും അവിടെ ഒരു പരിശോധന നടത്തുവാനോ അല്ലെങ്കിൽ അവിടെ രോഗം കണ്ടുപിടിക്കുവാനോ നമ്മുടെ സമൂഹം തയ്യാറാവുന്നില്ല എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇന്നത്തെ ഈ വേദി സദസ്സ്.
News bureau, Chavara.